എൻ്റെ പേര് സ്റ്റെഫി. എൻ്റെ വീട് ഇവിടെ ആലപ്പുഴ തന്നെയാണ്. ഞാൻ വളരെ ആകസ്മികമായിട്ടാണ് ഈ ധ്യാനത്തിന് പങ്കെടുക്കുന്നത്. കാരണം ഇപ്പോൾ എൻ്റെ ആദ്യത്തെ ധ്യാന ധ്യാനമാണിത്. ഞാനിവിടെ വരുന്ന സമയത്ത് എന്താ പറയുക, അത്രയേറെ സഹനങ്ങളിലൂടെയാണ് എൻ്റെ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ കടന്നു പോകുന്നത്. എൻ്റെ ഭർത്താവിന് ഒരു ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞിട്ടിപ്പോൾ അദ്ദേഹം സർജറി കഴിഞ്ഞ് വീട്ടിലിരിക്കുകയാണ്. മൂന്നാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. അദ്ദേഹം ഓക്കെ അല്ലാത്തൊരു സമയത്താണ് ഞാൻ ഈ ധ്യാനത്തിന് പോകാമെന്ന് ഞാനിവിടെ എൻ്റെ സഹോദരിയോട് പറയുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ഒട്ടും തയ്യാറല്ലായിരുന്നു. പിന്നെ ആ സമയത്ത് എനിക്കൊരു വിളി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനെ എതിർത്ത് പറയാൻ സാധിച്ചില്ല. അതിനുമപ്പുറം എൻ്റെ മകൾക്ക് വളരെയധികം ആരോഗ്യപരമായി കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവളെയും കൊണ്ട് എനിക്ക് ആഴ്ചയിൽ രണ്ടും മൂന്നും ദിവസം അമൃത ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അത്രയേറെ സഹനങ്ങളിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാനിവിടെ വരുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു നിയോഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പെട്ടെന്ന് സുഖമാകണം. പക്ഷേ എന്നാലും എൻ്റെ ഉള്ളിൽ അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു പേടിയുണ്ട്. കാരണം എനിക്കവളെ ഇങ്ങനെയൊരു അവസ്ഥയിൽ ഇത് ഇതുപോലൊരു അന്തരീക്ഷത്തിൽ കൊണ്ടേ നിർത്താൻ കഴിയത്തില്ല. അത്രയേറെ ഈ ശബ്ദങ്ങളും കാര്യങ്ങളും ഒന്നും അവളെ ബാധിക്കത്തില്ല. അവൾ അപ്പോഴേക്കും തലകറങ്ങി ഏതെങ്കിലും ഒരു സ്ഥലത്ത് വീഴും. ഞാനിവിടെ വന്ന ആദ്യത്തെ ദിവസം തന്നെ അവളെയും കൊണ്ട് ഞാൻ വണ്ടി എടുക്കാനായി പാർക്കിങ്ങിലേക്ക് ചെന്നപ്പോൾ അവിടെ അവൾ വീണു. എനിക്ക് കുറച്ച് നേരത്തേക്ക് ഒന്നും അനങ്ങാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഞാൻ അവിടെ കിടന്ന് കരഞ്ഞു വിളിച്ച് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മയെ ഇവിടുന്ന് പോകുന്നതിന് മുൻപ് എനിക്കൊരു സാക്ഷ്യം പറയാൻ എനിക്കൊരു അനുഭവം തരണേന്ന് ഞാൻ അത്രയേറെ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് ഞാനിപ്പോൾ ഈ ധ്യാനം ഇപ്പോൾ രണ്ട് ദിവസമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആദ്യമേ മുതൽക്കേ ഒരു തോന്നലുണ്ട് ഞാൻ ഒട്ടും ഭാഗ്യമില്ലാത്തവളാണെന്ന്. പക്ഷേ ഞാനങ്ങനെ പറഞ്ഞുകൂടാ. കാരണം എനിക്ക് നല്ലൊരു കുടുംബമുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് എന്നെ ഒരുപാട് സ്നേഹമാണ്, അത്രയും ഇഷ്ടമാണ്. അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും ഞാൻ എപ്പോഴും അവർക്ക് താങ്ങായിട്ടും തണലായിട്ടുമുണ്ട്. എങ്കിലും എനിക്കെപ്പോഴും തോന്നാറുണ്ട് ഞാൻ ഭാഗ്യമില്ലാത്തവളാണെന്ന്. ഞാനിവിടെ വന്ന് ഈ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് പേർ വീഴുന്നു, ഒരുപാട് പേർക്ക് അനുഭവങ്ങളുണ്ടാവുന്നു. എനിക്ക് തോന്നി എനിക്കായിട്ടൊന്നും കരുതി വെച്ചിട്ടില്ല എന്ന്. പക്ഷേ ഞാൻ ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസത്തിലേക്ക് പോകുമ്പോൾ പിന്നീട് നടന്ന ശുശ്രൂഷകളിലൊന്നും ഞാൻ ഈ ലോകമേ കണ്ടില്ല എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. സ്വർഗത്തിലെ ഒരുപാട് അനുഭവങ്ങൾ ഞാൻ എൻ്റെ ഒരു ബുക്ക് എടുത്തിട്ട് അതിൽ ഞാൻ കണ്ട പടങ്ങളെല്ലാം വരച്ചു വെച്ചിട്ടുണ്ട്. കാരണം അത്രയേറെ കാര്യങ്ങൾ എനിക്ക് എൻ്റെ ദൈവം കാണിച്ചു തന്നു. എൻ്റെ ദൈവത്തിന് സ്തുതി, നന്ദി.
പ്രിയപ്പെട്ടവരെ, തമ്പുരാൻ ഒത്തിരി കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു. അതെല്ലാം ബുക്കിൽ എഴുതി വെച്ചും വരച്ചു വെച്ചും വെച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സ്വർഗീയ അഭിഷേകത്തെ നിറഞ്ഞാണ് ഇവിടുന്ന് പോകുന്നത്. നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച്.